ഇവിടെ കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, വലിയ കേസെടുക്കില്ല പോലീസ്.
thamarassery യിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന 16-കാരൻ shahabaz മരണത്തിന് കീഴടങ്ങിയതിനു പിന്നാലെ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഷഹബാസിനെ മർദ്ദിച്ചത് കൃത്യമായ ആസൂത്രണത്തിനു ശേഷമാണെന്ന് തെളിയിക്കുന്ന സോഷ്യൽ മീഡിയ ചാറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഷഹബാസിനെ അടക്കം മർദ്ദിക്കണമെന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പും അതിലെ ചാറ്റുമാണ് പുറത്തുവന്നത്. കൂട്ടത്തല്ലിൽ മരിച്ചാൽ കേസില്ലെന്നും പോലീസ് കേസെടുക്കില്ല തുടങ്ങിയ കാര്യങ്ങളും വിദ്യാർത്ഥികൾ അതിൽ പറയുന്നുണ്ട്. കോഴിക്കോട് thamarassery യിൽ SSLC വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘം തിരിഞ്ഞുണ്ടായ ഏറ്റുമുട്ടലിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റാണ് shahabaz ശനിയാഴ്ച പുലർച്ചെ മരിച്ചത്. ഗുരുതരമായി തലയ്ക്ക് ക്ഷതമേറ്റ വിദ്യാർത്ഥി കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന thamarassery GVHSSലെ 5 10ാം ക്ലാസ് വിദ്യാർത്ഥികളെ thamarassery പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഞായറാഴ്ച thamarassery വ്യാപാര ഭവനിൽ വെച്ച ട്യൂഷൻ സെന്ററിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് പരിപാടി നടന്നിരുന്നു. ആഘോഷത്തിൽ ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന എളേറ്റിൽ MJSSലെ കുട്ടികളുടെ നൃത്തം പാട്ട് നിന്നതോടെ തടസ്സപ്പെട്ടു. നൃത്തം തടസ്സപ്പെട്ടപ്പോൾ thamarassery വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ചില വിദ്യാർത്ഥികൾ കൂവി. ഇത് നൃത്തസംഘത്തിലുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി ചോദ്യം ചെയ്തു. ഇതോടെ വിദ്യാർത്ഥികൾ സംഘം തിരിഞ്ഞ് വാക്കേറ്റവും കയ്യാങ്കളിയുമുണ്ടായി. അധ്യാപകർ ഇടപെട്ട് രംഗം ശാന്തമാക്കി. എന്നാൽ വ്യാഴാഴ്ച വീണ്ടും സംഘർഷമുണ്ടായി. സോഷ്യൽ മീഡിയയിലൂടെയുള്ള ആഹ്വാനമനുസരിച്ച് സ്ഥലത്തെത്തിയ ട്യൂഷൻ സെന്ററിലുള്ളവരും മുഹമ്മദ് ഷബാസ് ഉൾപ്പെടെ ട്യൂഷൻ സെന്ററിൽ ഇല്ലാത്തവരായ എളേറ്റിൽ സ്കൂളിലെ വിദ്യാർത്ഥികളും thamarassery GVHSSലെ വിദ്യാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടി. തമ്മിൽ തല്ലിയ വിദ്യാർത്ഥികളെ നാട്ടുകാരും കടക്കാരും പിന്തിരിപ്പിച്ചോടിച്ചു. പിന്നീട് റോഡിന് സമീപത്ത് വെച്ചും വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടി. സംഘർഷത്തിൽ മുഹമ്മദ് ഷബാസിന് തലയ്ക്ക് പരിക്കേറ്റു. തുടർന്നാണ് ചികിത്സയിലായതും മരണം സംഭവിച്ചതും.